I S L പതിനൊന്നാം സീസണിലേക്ക് വേണ്ടി പല ക്ലബ്ബുകളും പുതിയ പ്ലേയേഴ്സിനെ ടീമിലെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ പിരിച്ചുവിടൽ വാർത്തയല്ലാതെ പുതിയൊരു പ്ലെയറിനെ ടീമിലേക്ക് എത്തിച്ചു എന്നുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റ് ഇതുവരെ പുറത്തറിയിച്ചിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ഒക്കെ ലഭിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുന്ന ബെല്ലൈക്കോൺ കൂടി ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യും. ബ്ലാസ്റ്റേഴ്സ് കൂട്ടമായുള്ള പിരിച്ചുവിടലിന് ശേഷം കോച്ച് സ്റ്റാഫുകളൊക്കെ ടീമിലെത്തിക്കുന്ന തിരക്കിലാണിപ്പോൾ. ഹെഡ് കോച്ചിനെയും കൂടാതെ തന്നെ അസിസ്റ്റന്റ് കോച്ചും സെറ്റ് പീസിന് വേണ്ടിയിട്ട് മറ്റൊരു അസിസ്റ്റന്റ് കോച്ചിനെയും ടീമിലെത്തിച്ച കാര്യം കഴിഞ്ഞൊരു ദിവസമായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലാക്കിയത്. എന്നാൽ ഏതാനും കുറച്ച് നേരങ്ങൾക്ക് മുമ്പാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ ഒരു പോസ്റ്റ് പുറത്തുവിട്ടുകൊണ്ട് തലവന്മാരൊരുങ്ങിക്കഴിഞ്ഞു, ഇനി പടയുടെ ഊയമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് പുറത്തുവിടുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചിങ് സ്റ്റാഫുകളെല്ലാവരും തന്നെ അടങ്ങിയിട്ടുള്ള ഒരു പോസ്റ്റർ ആയിരുന്നു അത്. കോച്ചിങ് സ്റ്റാഫുകളുടെ സൈനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി പുതിയ പ്ലേയേഴ്സിന്റെ വരവാണെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് ഈ ഒരു പോസ്റ്റിലൂടെ അറിയിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബ്ലാസ്റ്റേഴ്സായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ട് കുറേ റൂമേഴ്സ് എല്ലാം വരുന്നുണ്ട്. ഇനി ഏതായാലും അടുത്തതായിട്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് വരാനായിട്ടുള്ള ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് എന്ന് പറയുന്നത് എഫ് സി ഗോവയുടെ സൂപ്പർ പ്ലെയറായിട്ടുള്ള നോഹ സദോയ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തി എന്നതാണ്. ഇദ്ദേഹവുമായിട്ടുള്ള കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും നമുക്ക് ഈ ഒരു അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കാം.